വഹിക്കുന്ന ശ്രീ കെ രമേശ് അവരുകളെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട MLA ആണ്. അദ്ദേഹത്തെക്കുറിച്ച് വളരെ വിശദമായി ഇവിടെ പറയേണ്ട ഒരു ആവശ്യങ്ങളൊന്നുമില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു കഴിഞ്ഞ 4 വർഷക്കാലം നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നപ്പോൾ തന്നെ നമ്മുടെ ഈ ക്ഷേത്രത്തിൽ വരികയും ക്ഷേത്രത്തിന്റെ മറ്റെല്ലാ പരിപാടികളിലും പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം MLA ആയിട്ടും ഇവിടെ എത്തി. ഈ കഴിഞ്ഞ 4 വർഷം MLA ആയിരുന്നപ്പോഴും നമ്മുടെ എല്ലാ പ്രവർത്തനത്തിനും നമുക്കൊപ്പം നിന്ന് പ്രവർത്തിച്ചിട്ടുള്ള MLA ആണ്. നമുക്കൊപ്പം മാത്രമല്ല, ഈ നിയോജക മണ്ഡലത്തിൽ തന്നെ മുഴുവനായിട്ട് സമയം പ്രവർത്തിക്കുന്ന ഒരു MLA ആണ്. നമ്മുടെ സാമൂഹ്യ പ്രവർത്തകർക്ക് ഒരു പാഠമാകേണ്ട വ്യക്തിത്വമാണ് ശ്രീ സുമേഷ് MLA. അദ്ദേഹത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള കാലത്ത് നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട് നമ്മുടെ ക്ഷേത്രത്തിന്റെ ഉത്സവത്തിന്റെ സമയത്ത്. അതിനുശേഷം 4 പ്രാവശ്യം MLA ആയപ്പോഴും ഇവിടെ എത്തിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. 2 പ്രാവശ്യം വള്ളംകളി 2022-ലും 23-ലും 24-ലും നമുക്ക് നമ്മുടെ ഭാഗ്യക്കുറവെന്നേ പറയാനുള്ളൂ, നമുക്ക് നടത്താൻ കഴിഞ്ഞില്ല. എന്തായിരുന്നാലും എത്തിയിട്ട് നമ്മോടൊപ്പം ഈ ക്ഷേത്രത്തിന്റെ എല്ലാ കാര്യങ്ങൾക്കും സഹകരിക്കാൻ അദ്ദേഹം ഉണ്ടാവണമെങ്കിൽ നിങ്ങളുടെയൊക്കെ സഹകരണം തീർച്ചയായിട്ടും ആവശ്യമാണ്. ആ രീതിയിൽ എല്ലാവരും നമ്മുടെ MLA അടുത്ത കാലഘട്ടങ്ങളിലൊക്കെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഈ ഒരു അവസരത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രത്യേകിച്ചൊന്നും പറയേണ്ടതില്ല. നമുക്കൊപ്പം എല്ലാ സമയത്തും നമ്മളുമായിട്ട് സൗഹൃദം പങ്കുവെക്കാൻ അയാൾ സമയം കണ്ടെത്താറുണ്ട്, അദ്ദേഹം സമയം കണ്ടെത്താറുണ്ട്. ഈ ഒരു വേദിയിൽ ഈ സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും നമ്മൾ വിശിഷ്ട വ്യക്തികളെ ആദരിക്കലും ബഹുമാനപ്പെട്ട MLA Sumesh അവർകളാണ്. അദ്ദേഹത്തെ ഇന്നത്തെ സമ്മേളനത്തിന്റെ മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്നത് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട് ഗണേഷ്. തീയ മഹാസഭയുടെ സംസ്ഥാന പ്രസിഡന്റാണ് ഗണേഷ് അരമങ്ങാനം. അദ്ദേഹത്തെ ഞാൻ പ്രവാസ ജീവിതത്തിനിടയിൽ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ഇന്നിപ്പോൾ ഈ പേര് കേട്ടപ്പോൾ എനിക്ക് തന്നെ തോന്നിയിരുന്നു ഇദ്ദേഹമായിരിക്കും എന്നുള്ളത്. അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. എന്തായിരുന്നാലും ഈ നമ്മുടെ ഒരു ക്ഷേത്രത്തിന്റെ ഒരു ഭാഗ്യമെന്ന് മാത്രമേ പറയാനുള്ളൂ ഈ ഒരു അവസരത്തിൽ അദ്ദേഹം ഇവിടെ എത്തിയത്. കഴിഞ്ഞ വർഷം ഒരുപാട് വർഷങ്ങളായി ഈ ക്ഷേത്രം നിലനിന്ന് പോകുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന് ഇപ്പോഴാണ് വരാനൊരവസരം കിട്ടിയത്. എന്തായാലും നമ്മോടൊപ്പം വരാനും നമ്മുടെ ഈ വേദി പങ്കിടാനും സാധിച്ചതിന് ഏറെ സന്തോഷമുണ്ട്. അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇവിടെ മുഖ്യപ്രഭാഷണം നടത്തുന്നത് നമ്മുടെ ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം നമ്മുടെ തൊഴിലതാണ്. രാവിലെ ഇത് തുറന്നു വെച്ചാൽ രാത്രി മാത്രമേ പൂട്ടുള്ളൂ. ആ സമയം മുഴുവൻ ഇത് കേട്ടുകൊണ്ടിരിക്കും. ശരിക്കും മലബാറിന്റെ തനതായ ശൈലികൾ റേഡിയോയിലൂടെ മറ്റു മലയാളികൾക്ക് പരിചയപ്പെടുത്തിയ ഒരു വ്യക്തിത്വമാണ് ശ്രീ KPK Vengara. എന്തുകൊണ്ടോ പ്രവാസ ദിവസം സേവനം മതിയാക്കി ഗൾഫിൽ വന്നെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ ഒരു അവസരത്തിൽ കാണാൻ സാധിച്ചതിൽ സന്തോഷം. ഇതിനു മുമ്പും അദ്ദേഹം ഈ ഒരു പ്രാവശ്യം ഇവിടെ ഈ ക്ഷേത്രം സന്ദർശിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മുടെ ആദരവ് ഏറ്റുവാങ്ങുന്ന ഒരു പ്രവർത്തകനാണ്. എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ ഉത്സവമായിരുന്നാലും ശരി, നിത്യേനയുള്ള പൂജകളായിരുന്നാലും പോലും അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടാവാറുണ്ട്. അദ്ദേഹത്തെയും ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആദ്യമായി ചെയ്യേണ്ടത് ശ്രീ മുത്തപ്പൻ മടപ്പുരയിൽ തുടർച്ചയായി രാമായണ മാസത്തിൽ രാമായണ പാരായണം നടത്തി വരുന്നതായിരുന്നു മേഡം. ഇദ്ദേഹം ചിറക്കൽ കോവിലകം അംഗം കൂടിയാണ്. അദ്ദേഹത്തിന്റെ ഹസ്ബൻഡാണ് കൂടിയിരിക്കുന്ന സുരേഷ് വർമ്മ. മേഡത്തെയും വർമ്മയെയും ഈ ഒരു സമയത്ത് സ്വാഗതം ചെയ്യുന്നു. എന്നിവിടെ ആദരവ് ഏറ്റുവാങ്ങുന്നതിന് കണ്ടില്ലല്ലേ, ഇദ്ദേഹം 5ഓളം പ്രസിദ്ധീകരണങ്ങൾ മലയാളത്തിൽ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ കൈരളി ബുക്സിന്റെ വാങ്ങിക്കാൻ കിട്ടും, കൈരളി ബുക്സിൽ വാങ്ങിക്കാൻ കിട്ടും. ഈ അടുത്ത കാലത്ത് തന്നെ പ്രസിദ്ധീകരിച്ചത് UAE വെച്ച് പോലും പ്രസിദ്ധീകരണം നടത്തിയിട്ടുണ്ട് എന്നാണ്.
കഷ്ണം വേണേ, അല്ലെങ്കിൽ ഞാൻ വാങ്ങൂല.
കുറച്ചുകൂടി ആ മതി. അച്ചാർ വേണം. കഴിക്കുന്ന അച്ചാർ കുറച്ചിട്ടാ മതി. ഇനി പഠിക്കാൻ വരും.
എല്ലാ കാര്യങ്ങളും നോള് നനാരുമായിട്ട് കൂടി കെട്ടി വിശേഷിക്കട്ടെ എവിടെയാ?
കൊണ്ടാടി നോള് ചെയ്യുമ്പോൾ.
ആടുതനാരും പഠിപ്പിച്ച് പറ്റുർക്കരിയാർക്കാരി ആൾപടിയാ ഇത്ര കുറുമ്പായിട്ട് വന്ന് തന്നെ മുത്തപ്പൻ കല്ലും കാവേരി കൊണ്ടും ആൾപടിയാ. അവിടെ എന്റെ തലമാനാണ് അല്ലേ? എന്നാലും മുത്തുമാന്റെ ഓട്ടം ചാട്ടൊക്കെ പോകണം കേട്ടാ. പ്രമുഖരായി നിലനിന്ന കാലങ്ങളിൽ എന്റെ പടപ്പുര സ്ഥാനം മുമ്പായിട്ട് നഗനായകനായിരിക്കുന്ന നാൽക്കൊമ്പനാണ് അല്ലേ? സുവർണ ശൃംഖലയിൽ കൽപ്പകതാരുവോട് ബന്ധിച്ച പ്രകാരം മനുഷ്യനായി മുത്തപ്പൻ പ്രകാരം അല്ലേ? ആയതുകൊണ്ട് വാണവര മുത്തപ്പനും ചതിച്ചിട്ടില്ല, മുത്തപ്പൻ വാണവരെയും ചതിച്ചില്ല. പ്രകാരം വിശ്വസിച്ച ആളെ മുത്തപ്പൻ ചതിക്കില്ല. ആയതുകൊണ്ട് എന്നും മേൽവാനും ദോഷതം എന്നുള്ള ഒരവസ്ഥ വന്ന് കൂടി സമയാളുടെ വരുത്താതെ കണ്ട് ഈ ലോക ബാന്ധവനാകിയ ആ സൂര്യദേവന്റെ സാരഥിയായിരിക്കുന്ന ഗരുഡൻ അമരത്തെ പ്രാപിച്ചു. അമരന്മാരോട് ആയോധന ചെയ്ത് അമൃതത്തെ വീണ്ടെടുത്ത് പാപനാശന്മാർ കൽപ്പിച്ച പ്രകാരം പ്രകാശരൂപന്മാരായിട്ട് നോളും നോളും നിവാദികൾ കണ്ടു കേട്ടാ. ഈശ്വരമായിട്ട് വന്നു ചേരട്ടെ. എന്താ പൈതലേ, എന്താ വേണ്ടേ മുത്തപ്പേ? മുത്തപ്പനെ കണ്ടേ സന്തോഷല്ലേ? സന്തോഷം കുറഞ്ഞു പോയാ? എന്താ വേണ്ടേ മുത്തപ്പേ? ആട്ടെ അല്ലേ? ദോഷമില്ലാതെ കണ്ട് അല്ലേ? വിശ്വസിച്ച ആരും ചതിച്ചിട്ടില്ല മുത്തപ്പൻ. അതേ പ്രകാരം.
എന്നാ ബാബേന്റെ പേര്? എന്നാ പേര്? പേര് പറ.
ആവട്ടെ, ദോഷം വരാതെ കേട്ടാ. നിങ്ങൾക്ക് നിങ്ങളുടെ
ഈ വഴിയെല്ലാം ഒന്ന് കിട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ രക്ഷപ്പെട്ടു. എന്താ വെച്ച് കഴിഞ്ഞാൽ എത്രയോ ജനങ്ങൾക്ക് അന്നം കൊടുക്കുന്ന സ്ഥലമാണ്.
ഒരുപാട് പേർക്ക് ഒത്തിരി ജീവകാരുണ്യ പ്രവൃത്തി ചെയ്യുന്ന സ്ഥലമാണ്. നമുക്ക് അറിയുന്നതുകൊണ്ട് പറയുന്നതാണ്. എന്ന് വെച്ചാൽ നമ്മൾ ഒന്നിനും വിമർശിക്കാൻ പോകാറില്ല സ്വതവേ. നല്ലോണം മനസ്സ് തട്ടിയിട്ടുണ്ടെങ്കിൽ മാത്രമേ ഓരോന്നും നമ്മൾ വിമർശിക്കാൻ പോകാറുള്ളൂ. പക്ഷേ ഇത് നമ്മളെ എക്സ്പീരിയൻസ് അനുഭവമാണ് നമ്മൾ പറയുന്നത്. ഒത്തിരി ജീവകാരുണ്യ പ്രവൃത്തി ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ്. അപ്പോൾ ഇവിടെ ഇന്നലെ അവരെ കുടുംബത്തിലൊരാൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊലയാണ്. അതുകൊണ്ട് ആ കുടുംബം മൊത്തം ഇങ്ങോട്ട് കയറാൻ കഴിയണ്ടായി. ഇപ്പം നമ്മളെ ക്ഷേത്രത്തിൻ്റെ അധികാരിയായിരിക്കുന്ന മൂന്നാട്ടിനും ആൾക്കാർക്കും കയറാൻ കഴിയണ്ടായി. പക്ഷെ അതുകൊണ്ട് ഇവിടെ മറ്റുള്ള കാര്യത്തിൽ തടസ്സമൊന്നുമില്ലേ, മറ്റുള്ള കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. അത് അവരെ ആൾക്കാർ അവരെ മക്കൾ എല്ലാം അതിനൊന്നും ഒരു കുറവും വരുത്താതെ ചെയ്യും. പിന്നെ മുത്തപ്പനുണ്ടല്ലോ കൂടെ. ഇവിടെ വലിയ വലിയ ഞണ്ടുകളുണ്ട് കേട്ടോ. ഇതെല്ലാം മുത്തപ്പൻ്റെ സ്ഥലം തന്നെയാണ്. ഞാനിത് കാണിച്ചു തരാം. ഇത് കണ്ടോ നിങ്ങൾ, കണ്ടൽക്കാടായത്. ഇതാണ് കണ്ടൽക്കാട്. കണ്ടില്ലേ? കണ്ടില്ലേക്ക് നോക്കിക്കോളൂ. കണ്ടില്ലേ? നല്ല അടിപൊളി. ഇത് പുഴേൻ്റെ പുഴത്തീരത്ത് തന്നെയാണ് കേട്ടോ. കുറച്ചും കൂടി അങ്ങോട്ട് മാറ്റി ഇതാ കണ്ട, അതാണ് മുത്തപ്പൻ മടപ്പുര. കണ്ടില്ലേ? ഇതാ പുഴേൻ്റെ സൈഡിൽ തന്നെയാണ്. പിന്നെ പറശ്ശിക്കടവ് പോലെ നമുക്ക് ഡയറക്റ്റ് കാല് ഇറങ്ങിയിട്ട് അങ്ങ് ചെയ്യാൻ കഴിയില്ല. പിന്നെ അവർ അന്നേരം ഇവിടെ പറശ്ശിക്കടവ് പോലെയല്ല. പറശ്ശിക്കടവ് പിന്നെയും നമുക്ക് കുറച്ച് ഹൈറ്റുണ്ട്, കുറച്ച് ഉയരം കൂടുതലാണ്. അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് അതുപോലെയല്ല. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വെള്ളം കയറിക്കളയും. ഇത് എന്ന് വെച്ചാൽ വളപട്ടണം പുഴയും മറ്റേ ഇതെല്ലാം കൂടി ചേർന്നിട്ടുള്ള സ്ഥലമാണ്. എന്നാൽ നല്ല നമസ്കാരം. നമ്മൾ മുത്തപ്പനെ കാണാൻ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇനിയും ഉണ്ട്. ഇനി ഒരു ഒത്തിരി കലാപരിപാടികൾ വരാനുണ്ട്. അതും കൂടി കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഈ വള്ളംകടവിലെ ഇത് കഴിഞ്ഞാൽ അവിടെ നമ്മൾ യാത്ര തുടങ്ങും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കൂടെ ഉണ്ടാവുക. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ഒത്തിരി പേരെ സഹായിക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ടാണ് ഞാൻ അത്രയും ദിവസം മെനക്കെട്ടിട്ട് ഇവിടെ വരുന്നത്. പിന്നെ അത് മാത്രമല്ല, രണ്ടാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളാരും ക്ഷണിക്കോ ഇതൊന്നും വേണ്ട. എല്ലാ സ്ഥലത്തും നമ്മൾ ആരും ക്ഷണം സ്വീകരിച്ചൊന്നുമല്ല പോവാറ്. ദേവിയെ ഓരോ സ്ഥലത്ത് എത്തിക്കും, നമ്മളവിടെ ആ സമയം നമുക്ക് അവിടെ പോവും. അത് ആ ക്ഷേത്ര സൂപ്പർ പവർ ആയിരിക്കും. അപൂർവ ക്ഷേത്രങ്ങൾ മാത്രമേ നെഗറ്റീവുള്ള ക്ഷേത്രങ്ങൾക്ക് പോയി പെട്ടുപോയിട്ടുള്ളൂ. അത് ദേവി പട്ടു പോയതല്ല, നമ്മൾ യാദൃശ്യമായിട്ട് അതിൻ്റെ ഒരു ചൈതന്യവും ഇതും എല്ലാം കണ്ടപ്പം കയറി പോയിട്ട് പെട്ടുപോയ ചില ക്ഷേത്രങ്ങളുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ നല്ല നമസ്കാരം. നമുക്ക് ഇനിയും ഒത്തിരി കഥകളും കാര്യങ്ങളും സംഭവം കേൾക്കാനും കാണാനും ഉണ്ട്. ഒത്തിരി നൃത്തങ്ങൾ വരാനുണ്ട്. ഒത്തിരി കലാപരിപാടികൾ നമുക്ക് കാണണ്ടേ.
പിന്നെ നിങ്ങളോട് കാര്യമായിട്ടൊരു കാര്യം പറയാനുണ്ടായിരുന്നു. അതിപ്പം അതും കൂടി പറഞ്ഞിട്ട് നമുക്ക് ഇതാക്കാം. അതായത് കേരളത്തിൽ ഒരു കൈലാസമുണ്ട്. എവിടെയാണെന്നറിയോ? കേരളത്തിലും ഒരു കൈലാസമുണ്ട്. അത് എവിടെയാണെന്ന് കമൻറ്റ് ചെയ്യ്. നിങ്ങൾക്ക് അറിയുകയാണെങ്കിൽ. എന്നാൽ നല്ല നമസ്കാരം. കലാപരിപാടികളൊന്നും നമുക്ക് വലിയ ലോങ് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിയില്ല. കാരണം എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കോപ്പിറൈറ്റ് പോകും. അതുകൊണ്ട് ഷോർട്ട് വീഡിയോയിൽ മാത്രമേ ഉൾപ്പെടുത്താൻ പറ്റൂ കേട്ടോ. അപ്പം നിങ്ങൾ ഷോർട്ട് വീഡിയോ കാണുന്നത് കുറവാണ്, കാണണം, ദയവേത് കാണണം. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾക്കറിയോ, 2020 സ്റ്റാർട്ട് ചെയ്തത്, അപ്പോൾ 2025 എന്നെക്കാളും ബാക്കിൽ വന്ന എത്രയോ പേര് മുന്നോട്ട് എത്തി. അവർ യൂട്യൂബിൽ നിന്ന് വരുമാനം വാങ്ങാൻ തുടങ്ങി. ഞാനിപ്പം പണ്ടാരം പറഞ്ഞ പോലെ ശങ്കരൻ തെങ്ങുമ്പോൾ തന്നെ. പിന്നെ നമുക്ക് ഇതിനെപ്പറ്റിയുള്ള ഞാൻ പറഞ്ഞിട്ടുണ്ട് മുമ്പിട്ടേ, ഇത്ര വലിയ ABCD ഒന്നും അറിയില്ല. നമ്മൾ നിങ്ങളെപ്പോലുള്ള ഒത്തിരി നല്ല മനുഷ്യന്മാരെ സ്നേഹവും കരുതലും പിന്നെ അവരെ സപ്പോർട്ടും അവർ നമുക്ക് കാണിച്ചു തന്നതും പറഞ്ഞു തന്നതുമായിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ കൊണ്ടാണ് ഞാൻ പഠിച്ച് മനസ്സിലാക്കി വരുന്നത്. അപ്പം തെറ്റുകുറ്റങ്ങൾ ധാരാളം ഉണ്ടാവും. നമ്മൾ ഓരോന്ന് പഠിച്ച് മനസ്സിലാക്കി വരുന്നത്രേ ഉള്ളൂ. ഞാൻ ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം യൂസ് ചെയ്യുന്നത് തന്നെ ഇപ്പോൾ അടുത്ത കാലത്ത് 2020 മുതൽ ഇങ്ങോട്ടേക്കാണ് ഞാനിത് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ പിന്നെ നല്ലൊരു ഫോൺ പോലും ഞാൻ യൂസ് ചെയ്തിട്ടില്ല. പക്ഷേ യാത്രയിൽ നമുക്കത് ആവശ്യം ഉണ്ടാവില്ല. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ഡൽഹി വരെ ഞാൻ പറഞ്ഞിട്ടുണ്ട് മുമ്പിട്ട്, ഡൽഹി വരെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ആടുന്ന് സിം അങ്ങോട്ട് ഉപയോഗിക്കാൻ കഴിയില്ല, കട്ടാവും, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഒന്നും കിട്ടില്ല. പിന്നെ കിട്ടുന്ന 2-3 സിമ്മുണ്ട്. അത് ഒന്നെന്ന് വെച്ചാൽ BSNL നമ്മൾ പൈസ ബില്ല് മാസം അടക്കുന്നില്ല, അതുപോലെയാണ്. രണ്ടാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിയോ. ഇപ്പോൾ ജിയോവും കൂടി ഉണ്ട്. പണ്ടൊക്കെ BSNL മാത്രമാണ്, അതായത് ഏതെങ്കിലും മൊട്ടക്ക് കുന്നിൻ്റെ മുകളിലെല്ലാം കയറി കഴിഞ്ഞാൽ കിട്ടും. പക്ഷേ നമ്മളെല്ലാം ആ ഒരു ഐഫോൺ പോലത്തെ ഫോൺ അല്ല, നല്ല റേഞ്ച് കിട്ടുന്ന ഫോണിൽ നോക്കിയാലേ മാത്രമേ കിട്ടൂ. അപ്പോൾ നല്ല നമസ്കാരം. നമ്മൾ ഇതാ ക്ഷേത്രത്തിലെത്തി. ഇനി ആ കാഴ്ച കണ്ടിട്ട് വേഗം വരാം കേട്ടോ. ഒത്തിരി കടക്കാറുണ്ടേ, സ്റ്റേജ് അങ്ങാളുള്ള.
സന്തോഷത്തിൽ പക്കൽ അംഗദോഷം എന്നുള്ള ഒരവസ്ഥ വരാതെ കണ്ട് തന്നെ നേർവഴിയോട് ഐശ്വര്യത്തോട് വന്നു ചേരണം. നമുക്ക് പാടുന്ന മനസ്സിലാകുമ്പോഴെങ്കിലും ഇതിലും ഉപദ്രവിയോടുകൂടി വരാനുള്ള വഴി കേട്ടാ. നടക്കുന്നതിനോട് ചെന്നിരിക്കുന്നു കണ്ണുകൊള്ളുന്നില്ല. ആയിക്കോട്ടെ, അല്ലേ?
എന്നെ ബാക്കിൽ നിർത്തിക്കണ്ട, നീളം കുറവാണ്, എന്നെ മുമ്പിൽ എത്തിക്കോ. അതന്നെ പറഞ്ഞു ഞാൻ.
ക്ഷേത്രത്തിന്റെ താഴിക്കൂടത്തിന് നേരെ മുകളിലാണ് ഒരു നക്ഷത്രവും ഒരു ചന്ദ്രനും ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അല്ലേ, വേറെ ഒരു ലെവലാണ്.
ഹരഹാര പുത്ര പയ്യന്നൂരിൽ മരുവീടും ദേവാ തികിധത്താം തൈതൈ സ്മാര.
അടുത്തായി.